എല്ലാ ആധ്യാത്മിക സംഘടനകളെയും മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ജോബച്ചൻ വളരെ മനോഹരമായ ഒരു സെഷൻ ഇവിടെ നയിച്ചു എന്നത് സന്തോഷകരമാണ്. ഞാൻ അച്ഛനെയും നിങ്ങളെയും ശ്രദ്ധിക്കുകയായിരുന്നു. നിങ്ങൾ വളരെ ആക്റ്റീവായി അച്ഛൻ്റെ ക്ലാസ്സിൽ പങ്കുചേരുന്നതായിട്ട് കാണുവാനായിട്ടിടയായി. അകത്ത് നല്ല ചൂടുണ്ട്, ഫാനുണ്ടെങ്കിലും ചൂടുണ്ട്. എങ്കിലും ആ ചൂടിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് ക്ലാസ് വളരെ ഭംഗിയായി ശ്രവിക്കുന്നത് കാണുവാനിടയായി. അത് ആ ക്ലാസ്സിൻ്റെ ഗുണം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ വളരെ ഭംഗിയായി നിങ്ങളെ എല്ലാവരെയും ശ്രദ്ധ അച്ഛനിലേക്ക് തന്നെ തിരിച്ച് നല്ല ഭംഗിയായി ക്ലാസ് എടുക്കുന്നത് ശ്രദ്ധിച്ചു. അതിലുള്ള എൻ്റെ സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ. എനിക്ക് സന്തോഷമുള്ളത്, ഇത് എൻ്റെ ക്ലാസ്മേറ്റായ ഒരു അച്ഛൻ്റെ മകനാണ്. എൻ്റെ കൂടെ എൻ്റെ തൊട്ടടുത്തിരുന്ന് പഠിച്ച ഒരച്ഛൻ്റെ മകനാണ് മാത്യു എം സാമുവേൽ അച്ഛൻ. ഇപ്പോൾ കൊടുമൺ സ്വദേശിയാണ്. ഞങ്ങൾ വളരെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലുമാണ് ഇപ്പോഴും പോകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതുവരെ അങ്ങനെ ഡോക്ടർമാരെ ഒന്നും കാണാത്ത ഒരച്ഛനാണ്. ഞാനൊക്കെ ഇഷ്ടം പോലെ ഡോക്ടർമാരെ കണ്ട്, മോനെന്തായാലും ഡോക്ടറായിട്ടുണ്ട്, അങ്ങനൊരു ഗുണമുണ്ട്. പി എച്ച് ഡി ഡോക്ടറാണെന്നുള്ളേ ഉള്ളൂ. വളരെ സന്തോഷം ബഹുമാനപ്പെട്ട ജോബച്ചൻ്റെ ഇന്നത്തെ സാന്നിധ്യം, അതുപോലെ തന്നെ അച്ഛൻ്റെ ക്ലാസ് ഒരു നിറഞ്ഞ കയ്യടി അച്ഛന് കൊടുക്കണമെന്നുള്ള കാര്യം സ്നേഹം പറഞ്ഞാൽ അറിയിക്കും. നമ്മുടെ ഈ വർഷത്തെ വാർഷിക സമ്മേളനം മറ്റ് വർഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. എനിക്ക് തോന്നുന്നു മലങ്കര സഭയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു ആധ്യാത്മിക സംഘടനകളുടെ എല്ലാം ഒരുമിച്ചുള്ള ഒരു വാർഷിക സമ്മേളനം നടത്തുന്നത്. മറ്റൊരു ഭദ്രാസനത്തിലോ തുടങ്ങി കാണുകയല്ല, ഇത് കണ്ട് മറ്റുള്ളവർ തുടങ്ങട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോബച്ചൻ തന്നെ പിന്നെ കെ എം സക്രിയാച്ചനും അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മളോട് പറയുകയുണ്ടായി. നമ്മുടെ ഈ കയ്യിൽ എല്ലാവരുടെ കയ്യിലൊരു ബുക്ക്ലെറ്റ് കിട്ടിക്കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ബുക്ക്ലെറ്റ് വന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് അത്യാവശ്യം ചുരുക്ക കാര്യങ്ങൾ വളരെ ഭംഗിയായി എഴുതാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യമാണ്. തീർച്ചയായും എല്ലാ ആധ്യാത്മിക സംഘടനകൾക്കും നീണ്ട ഒരു റിപ്പോർട്ട് കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. ഞാനീ എല്ലാവരെയും കൂടെ ഒരുമിച്ച് വരുത്തണമെന്ന് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് ജോബച്ചൻ ഓർപ്പിച്ചത് തന്നെയാണ്.
ഒരു വാർഷിക സമ്മേളനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ റിപ്പോർട്ട് വായനയ്ക്ക് പോകും ഒരു മണിക്കൂറോളം. പത്ത് പതിനൊന്ന് നീണ്ട പേജുകളാണ്. ഇതെല്ലാം കൂടെ വായിച്ച് കേൾക്കുമ്പം വായിക്കുന്ന ആളിനും മനസ്സിലാകുന്നില്ല, അധ്യക്ഷനുൾപ്പെടെ താഴെയുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. പകുതിയാകുമ്പോൾ വായിക്കോട്ടുക തുടങ്ങും, പിന്നെ മറ്റ് പല പ്രകടനങ്ങളൊക്കെ തുടങ്ങും. ഇതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്തണം എന്നാകും. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ തുമ്പോൺ മെത്രാസനത്തിലെ മർത്തമറിയ സമാജത്തിൻ്റെ പരിപാടിക്ക് പോയപ്പം തിരുമേനി ഒരു ഓർഡർ ഇടുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് വളരെ സന്തോഷം തോന്നി തിരുമേനി ആ ഓർഡർ ഇട്ടപ്പോഴേ. നമുക്ക് അടുത്ത വർഷം തൊട്ട് ഇത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്താൽ മതി, ഇനി ഇങ്ങനെ വായിക്കേണ്ട കാര്യം ഇല്ല എന്ന് സെറാഫിൻ തിരുമേനി അവിടെ ഒരു ഓർഡർ ഇടുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. അപ്പം ഞാൻ ചെവി പറഞ്ഞ് ഇദ്ദേഹം ഓർഡർ ഇട്ടു, ഞാൻ അതിനു മുമ്പ് തന്നെ ഓർഡർ ഇട്ട് വേറെ എല്ലാത്തിനും കൂടെ ഒരുമിപ്പിച്ചിട്ടുണ്ട് എന്നൊരു വാചകം ഞാൻ തിരുമേനിയോട് പറയുകയും ചെയ്തു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ തിരുവാർപ്പ് പള്ളിയിൽ നമ്മൾ പ്രത്യേക നിർദ്ദേശം കൊടുത്തിരുന്നു, ഒത്തിരി പേര് വരണ്ട, കാരണം ഇവിടെ സ്ഥല ചുരുക്കമാണ്, ചെറിയ പള്ളിയാണ്, എല്ലാവരോടും വന്നു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാനൊക്കെയല്ല, പ്രത്യേക സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു മീറ്റിംഗ് എന്ന നിലയ്ക്ക് ചുരുക്കം ആളുകൾ, മെയിൻ ഓഫീസ് ബെയറേഴ്സും പിന്നെ അത്യാവശ്യം വേണ്ട പ്രതികളും സമ്മാനം മേടിക്കുന്നവരൊക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. നമുക്കൊരു തുടക്കം എന്ന നിലയ്ക്ക് ഇതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് സംഘാടകർക്ക് വരെ ആശങ്കകളുണ്ടല്ലോ. അതുകൊണ്ട് ഇനി അടുത്ത വർഷത്തോട് നടത്തുമ്പോൾ കുറച്ചുകൂടി വിപുലമായിട്ട് നമുക്ക് വേണമെങ്കിൽ നടത്താം എന്നുള്ള ഒരു ചിന്തയാണ് വന്നത്. ഏകദേശം പത്ത് പതിനൊന്ന് ആധ്യാത്മിക സംഘടനകൾ തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലാണ് എനിക്ക് ഒരാഴ്ചയായിട്ട് തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ കുർബാന അർപ്പിക്കാതെ റമ്പാച്ചനെ കൊണ്ട് ചൊല്ലിച്ചത്. ക്ലാസ്സും അധികം എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചത് അതുകൊണ്ടാണ്. പെട്ടെന്ന് ശബ്ദം മാറിപ്പോകുന്നു. പതിനൊന്ന് ആധ്യാത്മിക സംഘടനകളുണ്ട്. ഈ പതിനൊന്ന് ആധ്യാത്മിക സംഘടനകൾ നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്നത് പതിനൊന്ന് പള്ളി തിരഞ്ഞെടുക്കും. പതിനൊന്ന് പള്ളി പതിനൊന്ന് ദിവസം. പിന്നെ കൂടി വരുന്നവർ മിക്കവരും ഈ കൂട്ടത്തിലുള്ളവരും പിന്നെ കുറച്ച് പേരൂടെ അധികം എന്തായാലും അതാത് സംഘടനയിലെ ആളുകൾ കാണുമായിരിക്കാം. പിന്നെ ഓരോ പള്ളിക്കും ഭയങ്കര ചിലവാണ്. ഒരു ഒരു പരിപാടി പൂർണ്ണമായി നടത്തി കഴിയുമ്പോഴേക്കും ചിലവാണ്. രണ്ടാമത്തത്, ഈ വാർഷിക സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ താമസം പിന്നെ അടുത്തൊരു പരിപാടിയുണ്ട്, ഉദ്ഘാടന സമ്മേളനം. അതും പതിനൊന്നാണ്. പതിനൊന്ന് പള്ളിയാണ്, പതിനൊന്ന് പരിപാടികളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഡിസ്ട്രിക്ട് തല, ഗ്രൂപ്പ് തല വാർഷികം, ഉദ്ഘാടനം. അപ്പോൾ ചുരുക്കത്തിൽ നമ്മളൊരു വർഷം എത്ര രൂപയാണ് ഈ സമ്മേളനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ക്രിയേറ്റീവായി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. നന്മ ഒരുപാട് ചെയ്യാനുണ്ട്, ഒരുപാട് നന്മകൾ ചെയ്യാനുണ്ട്. ആ നന്മകൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് രൂപ നാം അറിഞ്ഞും അറിയാതെയും ഇങ്ങനെ കളഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ നന്മ ചെയ്യാനായിട്ടുള്ള കാശ് നമുക്കുണ്ടാക്കാനും പറ്റുന്നില്ല. കാരണം ദിനം പ്രതി ഇങ്ങനെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു എന്നതുകൊണ്ട് നന്മ പരിപാടികൾക്ക് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായും കാണുന്നുണ്ട്. അതുകൊണ്ട് പരിപാടികൾ നടക്കണം, എന്നാൽ അതേസമയം തന്നെ അതിന് ചില വ്യക്തതകൾ, ചില കൃത്യതകൾ, ചില ധൂർത്തില്ലായ്മ ഒക്കെ ഉണ്ടാകണം. ജോബച്ചൻ പറഞ്ഞല്ലോ, ശൈലിയിലൊക്കെ അത്യാവശ്യം മാറ്റം ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമായി വന്നിരിക്കുകയാണ്. അത് നാം പാലിച്ചെങ്കിലേ ഒക്കുകയുള്ളൂ എന്നുള്ളത്. നമുക്കൊരു സാധാരണ സ്റ്റീരിയോ ടൈപ്പ് ശൈലിയുണ്ട്. എന്താ? സ്വാഗതം, കൃതജ്ഞത, പിന്നെ എന്തുവാ ഉദ്ഘാടനം, അധ്യക്ഷ പ്രസംഗം, പിന്നെ വേറെ ഒരേ ടൈപ്പ് ആളുകളാണെങ്കിൽ പല പേരും കിട്ടി തുടങ്ങി. മുഖ്യ പ്രഭാഷണം, പിന്നെ അനുഗ്രഹ പ്രഭാഷണം, അത് അനുഗ്രഹമില്ലാത്ത പ്രഭാഷണം, ഇങ്ങനെ ഇഷ്ടംപോലെ പരിപാടികൾ ഇതിനെ നിരത്തി അങ്ങിരിക്കും. ഈ താഴെ ഇരിക്കുന്ന ജനം ഇരുന്ന് മുഷിഞ്ഞ് പരുവമായി എന്തുവാ ഇപ്പം ഇടയ്ക്ക് വെള്ളം തന്നുകൊണ്ട് ഇച്ചിരി ആശ്വാസമായി. ഏ അങ്ങനെ ആകപ്പാടെ ഈ പ്രസംഗിക്കുന്ന പാർട്ടികളോ അവരവരുടെ ഊഴം കഴിയുമ്പോൾ എഴുന്നേറ്റ് അങ്ങ് പോവുകയും ചെയ്യും. സാധാരണ കാണുന്ന കാഴ്ചയാണ്. അവരവരുടെ ഊഴം തീരുമ്പം കാണും. ഈ അടുത്ത സമയത്ത് ഞാനൊരു മീറ്റിങ്ങിൽ നിന്നിരുന്നപ്പോൾ അവസാനം ഞാനും അവസാനം പ്രസംഗിക്കുന്ന ആളും മാത്രമായി സ്റ്റേജിൽ. അവസാനം പ്രസംഗിച്ച ആൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനമായതുകൊണ്ട് അവസാനം വരെ ഇരിക്കേണ്ടി വന്നു. ബാക്കിയുള്ളവരെല്ലാവരും അവരവരുടെ പ്രസംഗം കഴിഞ്ഞപ്പം എഴുന്നേറ്റ് പോയി. നമ്മളെല്ലാം വളരെ ബിസിയാണ്. വളരെ ബിസിയായിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വ്യക്തതയോടെ ചെയ്യണം എന്നുള്ളത് തന്നെയല്ല, ഒരു സമന്വയം ആവശ്യമാണ്. ആധ്യാത്മിക സംഘടനകൾ ഒരു മെത്രാസനം ഉള്ളപ്പോൾ ഈ ആധ്യാത്മിക സംഘടനകളൊക്കെ എന്താണ്, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് പരസ്പരം ഒന്ന് അറിയണം, കാണണം, സാഹോദര്യം പുലർത്തേണ്ടതും വളരെ അത്യാവശ്യമാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വർഷം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മെത്രാസനം രൂപീകൃതമായിട്ട് നൂറ്റി അമ്പതാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ്. നൂറ്റി അമ്പതിൻ്റെ നിറവിലാണ് നമ്മുടെ മെത്രാസനം നിൽക്കുന്നത്.
അപ്പോൾ ഈ നൂറ്റമ്പതാം വർഷം ആഘോഷിക്കുമ്പോൾ ഒരു പുതിയ ചുവടുവയ്പ്, ഒരു പുതിയ കാൽവെപ്പ് നമ്മുടെ ആധ്യാത്മിക സംഘടനകൾ വഴി രൂപപ്പെടുത്തി തുടങ്ങാം എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തുടങ്ങിയത് ഈ തിരുവാർപ്പ് പള്ളിയിലാണ്. ഇപ്പോൾ കോട്ടയം മെത്രാസനിൽ അംഗബലം കൊണ്ട് താരതമ്യേന ഏറ്റവും കുറവുള്ള ഒരു പള്ളിയാണ് ഇത്. നമ്മൾ പെസഹ വ്യാഴാഴ്ച കാല് കഴിയുമ്പോൾ പാടുമല്ലോ, കാല് കഴിയുമ്പോൾ പാടുമല്ലോ, ചെറിയോൻ തോട്ട് ഏവരെയും കഴി എന്ന് പറഞ്ഞാൽ ആദ്യം ചെറിയതിൽ തുടങ്ങി വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ചെറുതിൽ തുടങ്ങി, പക്ഷേ ഈ ചെറുതിനെ നിങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ വലുതാക്കി മാറ്റി എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. പള്ളിക്കകത്തും പന്തലിലും ഇങ്ങനെ നിറഞ്ഞു ഇരിക്കുന്ന കാണുമ്പോൾ ഈ ചെറിയ പള്ളി എന്ന് നാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതിന് ഒരു മാറ്റമുണ്ടായി, ഇതിനൊരു വലിയ പള്ളിയാക്കി മാറ്റി എന്ന വലിയൊരു സന്തോഷം കൂടി ഞാനിവിടെ കാണുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും പ്രസംഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, എൻ്റെ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട്. ബഹുമാനപ്പെട്ട ജോബച്ചൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞുവല്ലോ. നമ്മുടെ ആധ്യാത്മിക സംഘടനകളെല്ലാം വളരെ ഭംഗിയായിട്ടാണ് മെത്രാസന തലത്തിൽ പ്രവർത്തിക്കുന്നത്. എല്ലാ ആധ്യാത്മിക സംഘടനകളും വളരെ ഭംഗിയായിട്ട് മെത്രാസനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് സന്തോഷകരമാണ്. ഡിസ്ട്രിക്ട് തലങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങൾ വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ് പോകുന്നത്. എന്നാൽ ഒരല്പ കുഴപ്പം ഞാൻ കാണുന്നത് യൂണിറ്റ് തലങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് തിരിച്ചിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ മെത്രാസനത്തിൽ ഇച്ചിരി കുഴപ്പം കണ്ടാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാതിരിക്കേണ്ട സ്ഥലം എവിടെയാണ്? യൂണിറ്റ് തലങ്ങളിലാണ്. അതായത് നമ്മുടെ ഇടവകളിൽ എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും ശക്തി വർദ്ധിപ്പിക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. ബഹുമാനപ്പെട്ട സാമച്ചൻ പറഞ്ഞ, ജോബ് സാമച്ചൻ പറഞ്ഞ ചില വിഷയങ്ങളൊക്കെ അതിനകത്ത് കിടപ്പുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തോ അച്ഛൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ഞാനത് ആവർത്തിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കിടക്കുന്നതുകൊണ്ടാണ് യൂണിറ്റ് തലങ്ങളിൽ ചില ആധ്യാത്മിക സംഘടനകളുടെ ശക്തിയില്ലാതെ പോകുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മലയാളത്തിൽ പറയും ആശാരിയുടെ വളവും തടിയുടെ കുഴപ്പവും എന്ന് പറയുന്നത് പോലെ ആശാരിയും തടിയും ഒരുപോലെ വളഞ്ഞും കുഴപ്പമുള്ളതായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ആശാരി എന്ന് പറഞ്ഞത് എന്നെക്കുറിച്ചാണ് കേട്ടോ, തടിയെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ചാണ്. രണ്ടും കൂടെ ഒരുമിച്ച് കുഴപ്പമില്ല കുഴപ്പത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കുകയല്ല. എന്നാൽ ആശാരിയും തടിയും ഒരുപോലെ ഭംഗിയായി മുന്നോട്ട് പോകാനുള്ള ക്രമീകരണങ്ങൾ ആദ്യമുണ്ടാകേണ്ടത് എവിടെയാ? യൂണിറ്റ് തലത്തിലാണ്. നിങ്ങൾ ഭദ്രാസന തലത്തിൽ ആയിരം പേർ ഒരുമിച്ച് കൂടി ഭദ്രാസന യോഗം വളരെ ഭംഗിയായിരുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ എനിക്ക് വളരെ സന്തോഷമാണ്. അതിന് യാതൊരു കുഴപ്പമില്ല, അത് കാണാൻ നല്ലതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ എന്തോ ഇതിൻ്റെ പേര് ഈ മുമ്പിൽ ഇരിക്കുന്ന ക്യാമറയും ഓൺലൈനും ഒക്കെ ഉള്ളതുകൊണ്ട് പത്ത് പേരെന്നെ വിളിച്ചു പറയുകയും ചെയ്യും, തിരുമേനി തിരുമേനിയുടെ ഭദ്രാസനത്തിലെ ആ ഭദ്രാസനത്തിൽ നടത്തിയ പരിപാടി വളരെ ഗംഭീരമായിരുന്നു എന്നൊക്കെ പറയും. അത് കേൾക്കാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ യൂണിറ്റ് തലത്തിലെ ശക്തി പരിശോധിക്കുമ്പോൾ ചിലയിടങ്ങളിലെങ്കിലും ചില ആധ്യാത്മിക സംഘടനകൾക്ക് ശക്തി ഇല്ലാതെ പോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കിടപ്പുണ്ട്. ആ യാഥാർത്ഥ്യത്തെ പൊതുവായി അറിയിക്കുക എന്ന ഒരു കാര്യം കൂടി എൻ്റെ മനസ്സിലുള്ളത് ഞാനൊന്ന് വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. നമുക്കൊരേ ഒരു ലക്ഷ്യമാണുള്ളത്, അത് ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് നമ്മുടെ ലക്ഷ്യം. യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാര രഹസ്യങ്ങളിൽ, രക്ഷാകരമായ കാര്യങ്ങളിൽ, കർത്താവിൻ്റെ ശരീരം എന്ന നിലയ്ക്ക്, കർത്താവിൻ്റെ മണവാട്ടി എന്ന നിലയ്ക്ക്, ദൈവത്തിൻ്റെ ആലയം എന്ന നിലയ്ക്ക്, വിശുദ്ധരുടെ സമൂഹം എന്ന നിലയ്ക്ക് കർത്താവിനോട് ചേർന്ന് പോയി കർത്താവ് എന്ന് വിളിക്ക, നമ്മളെ കണ്ടാൽ അത് കർത്താവിൻ്റേത് എന്ന് വിളിക്കത്തക്ക രീതിയിൽ ആക്കി മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും പറഞ്ഞ രണ്ട് വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ക്രിസ്തുവിനെ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. ഈ രണ്ട് വാക്യങ്ങളും പറഞ്ഞത് സന്യാസിമാരോടല്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത് കോണ്ടക്സ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. സന്യാസിമാരോടല്ല ഈ രണ്ട് വാക്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ആരോടാണ്? ഏ ജനക്കൂട്ടത്തോടാണ്, സമൂഹത്തോടാണ്, കുടുംബജീവിതം നയിക്കുന്നവരോടാണ്, ഭാര്യമാരോടാണ്, ഭർത്താക്കന്മാരോടാണ്, മക്കളോടാണ്. അതിൻ്റെ അർത്ഥം എന്താ? കുടുംബത്തോടാണ്. ചില ഈ പത്രോസിൻ്റെ ഞാനീ പറഞ്ഞ വാക്യത്തിന് മേളിൽ ഒന്ന് പത്രോസ് മൂന്നിലാണ് വളരെ കൃത്യമായിട്ട് ആദ്യം പറയുന്നത് ഭാര്യയോടാണ്, പിന്നെ പറയുന്നത് ഭർത്താവിനോടാണ്, അതിനുശേഷമാണ് മക്കളോട്. യോഹന്നാൻ ശ്ലീഹായി ഏകദേശം ഇതുപോലെ ചില കാര്യങ്ങൾ പിതാക്കന്മാരെ, മാതാക്കളെ, ബാല്യക്കാരെ, യൗവനക്കാരെ എന്ന് വിളിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത് സന്യാസിമാർക്കുള്ള ഒരു പ്രസ്ഥാനങ്ങളാണ്. സഭ എന്നത് ഈ മെത്രാച്ചനും അച്ഛനും നേരെയാകാൻ വേണ്ടിയുള്ളൊരു സാധനമാണ് എന്ന് കരുതരുത്. പിന്നെയോ മെത്രാച്ചനും അച്ഛനും ഞാനും ഉൾപ്പെടുന്ന സമൂഹം നേരെയാകണം, കുടുംബം നേരെയാകണം, ഞാനായിരിക്കുന്ന കുടുംബം നേരെയാകണമെന്ന വലിയൊരു ചിന്ത നമ്മെ ഭരിക്കുന്നതായിരിക്കണം നമ്മുടെ ഈ കൂടിവരവ് എന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുകയാണ്. സൺഡേ സ്കൂൾ മുതൽ സെൻറ്റ് ജോസഫ് എൽഡേഴ്സ് ഫോറം വരെ വളരെ അനുഗ്രഹപ്രദമായി കാര്യങ്ങൾ നടത്തി പോകുന്നു. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി പാമ്പാടി ദേറായിൽ ബാലസമാജത്തിൻ്റെ മൂന്ന് ദിവസത്തെ ക്യാമ്പ് നടക്കുകയായിരുന്നു. അതിൻ്റെ അത് പൂർത്തീകരിച്ചിട്ടാണ് അവർ സംഘാടകരൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇങ്ങനെ ഭദ്രാസ തലങ്ങളിലൊക്കെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വേണ്ടത് ഭദ്രാസനത്തിലല്ല, പിന്നെയോ ഏ യൂണിറ്റ് തലത്തിലാണ്. യൂണിറ്റ് തല ശക്തിയാണ് ഭദ്രാസനത്തെ കുറച്ചുകൂടി ഊർജ്ജസ്വലവും ശക്തി ഉറ്റതുമാക്കുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ എല്ലാ യൂണിറ്റുകളിലും എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമാക്കണം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതേ ഉള്ളൂ. അതുകൊണ്ട് it is a time to start a new, പുതുതായി ആരംഭിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം കൂടിയാണ് എന്നുള്ളത് ഈ വാർഷിക സമ്മേളനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു. തിരുവാർപ്പള്ളിയിലെ വികാരിയും ഇവിടുത്തെ കൈസാനിയും സെക്രട്ടറിയും ഇവിടുത്തെ ചുമതലക്കാരും അവർ ചെറിയ കൂട്ടമാണെങ്കിലും അവർ വളരെ ഗൗരവത്തോടെ ഈ വിഷയത്തെ എടുക്കുകയും ഇതിനെ ഈ ഈ ദിവസങ്ങളെല്ലാം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നമ്മളെ സ്വീകരിക്കാൻ ഒരു ചെറിയ കൂട്ടമാണ് അവർ സ്വീകരിക്കാനായിട്ട് അവർ ഒരുങ്ങുകയും ചെയ്തു. ഇവർ പള്ളി പോലും മദ്ബായൊക്കെ കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു. ഇന്ന് വിശുദ്ധ ബലിയർപ്പണത്തിൽ വന്നവരതൊക്കെ കണ്ടു കാണുമെന്നാണ് എൻ്റെ ഒരു വിചാരം. അതുപോലെ തന്നെ നമുക്ക് തരാനുള്ള ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ അവർ തന്നെത്താനെ കിടന്ന് കഷ്ടപ്പെട്ട് ആണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഈ തിരുവാർപ്പ് പള്ളിക്ക് നല്ല ഒരു കയ്യടി കൊടുക്കാം എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും ചുമതലക്കാർ, അവർക്കൊക്കെ ഞാനിത് പറയുമ്പം അത്ര സന്തോഷമൊന്നും ആയിരുന്നില്ല എന്നെനിക്ക് റിയാക്ഷൻസ് മനസ്സിലായതാണ്. കാരണം ഈ ഒറ്റയ്ക്ക് നടത്തി ശീലിച്ചവർക്ക് ഒരു ഷിഫ്റ്റിങ് വരുമ്പോൾ സാധാരണ സംഭവിക്കുന്ന ഒരു ചെറിയ മാറ്റമുണ്ടല്ലോ, അത് സാധാരണയാണ്. അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, സ്വാഭാവികം. നമ്മൾ ജോബ് സാം അച്ഛൻ ഇന്ന് എന്നെ കുറച്ച് വാക്കുകൾ ഓടിപ്പിച്ചിട്ടുണ്ട്, നാല് വാക്ക് മാത്രമല്ല, അച്ഛൻ വളരെ ഭംഗിയായിട്ട് ചില വാക്കുകളൊക്കെ പറഞ്ഞു. സ്വാഭാവികം, സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. ഇന്ന് രാവിലെ ജോൺ ബി കുര്യൻ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പരിപാടി കൊണ്ടാണോ ഇങ്ങനെ തിരുമേനിയെ കൊണ്ട് ഇത് ചെയ് ഇവിടെ ചെയ്യിപ്പിച്ചതെന്ന് ഇങ്ങനെ ആരോ ചോദിച്ചെന്ന് പറഞ്ഞു. അത് സ്വാഭാവികം, ഇതെല്ലാം സ്വാഭാവികമാണ്. അങ്ങനെ സ്വാഭാവികങ്ങൾ ധാരാളമായി നടക്കട്ടെ. പക്ഷേ നമുക്ക് വേണ്ടത് പ്രധാനമായും കർത്താവിനോട് ചേർന്നുള്ള ഒരുമിച്ചുള്ള യാത്രയാണ്. അത് കുഞ്ഞു മുതൽ പ്രായമുള്ളത് വരെ ഒരുമിച്ച് ആ യാത്ര ചെയ്തു പോകാനായിട്ട് പഠിക്കണം. ഒരുമിപ്പ് വേണം, സമന്വയം വേണം, സ്നേഹം വേണം, സൗഹാർദ്ദം വേണം. ഭദ്രാസന സെക്രട്ടറി ഒരു ചെറിയൊരു കമ്മിറ്റിയെ ഞാൻ ഭദ്രാസന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, നമ്മുടെ കെ എം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുത്തിയിരുന്നു. അതിനകത്ത് വിനോദും നമ്മുടെ അന്നമ്മ ടീച്ചറും ഒക്കെ നേതൃത്വം കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഈ തിരുവാർപ്പ് പള്ളി നിൽക്കുന്നൊരു പ്രത്യേക ജോഗ്രഫിയിലാണ്. നിങ്ങൾ വന്ന വഴിക്കൊക്കെ കണ്ടു കാണുമായിരിക്കും. വരാനുള്ള വഴിയെല്ലാം വളരെ ദുർഘടമാണ്. പക്ഷേ നിങ്ങൾ ഈ കഷ്ടതകളെല്ലാം സഹിച്ച് ഇവിടെ എത്തിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. സന്തോഷം ഇവിടെ കൊണ്ട് തീരരുത്. ഈ ദേവാലയത്തെ നിങ്ങൾ ഇവിടുത്തെ വികാരിയെയും ഇവിടുത്തെ ജനത്തെയും നിങ്ങൾ സ്നേഹത്തോടെ കാണുകയും ഇവിടുത്തെ ആരാധനയിൽ കുറേശ്ശെ കുറേശ്ശെ പേരെ വല്ലപ്പോഴൊക്കെ ഒന്ന് പങ്കെടുക്കാനുള്ള ക്രമീകരണങ്ങൾ എല്ലാ ആധ്യാത്മിക സംഘടനകളിലും ചെയ്യുകയും വേണം. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് പതിനൊന്ന് ആധ്യാത്മിക സംഘടനകളുണ്ട്. ഓരോ ആധ്യാത്മിക സംഘടനയുടെയും ഓരോ ഗ്രൂപ്പ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പള്ളിക്കൊരു നിറവ് കൊടുക്കുവാനായിട്ട് ഇടയാകും എന്നുള്ളത് ഉറപ്പാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൻ്റെ കൂടി ഒരു ആരംഭമായിക്കൊള്ളട്ടെ ഇത്. ഇവിടെ ഒരു സഭയുടെ ദീപമായി ഇത് നിറഞ്ഞു നിൽക്കുവാനായിട്ട് ഇതിനെ ഒരുക്കിയെടുക്കുക എന്നത് നമ്മുടെ ഒരു നിയോഗമാണ്. അത് മനസ്സിലാക്കി നിങ്ങളേവരും പ്രവർത്തിക്കണമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹം മാത്രം പകർന്നുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ വാക്കുകൾ ഈ പരിശുദ്ധ മാർത്തശ്മൂനി അമ്മയുടെയും ഏഴ് മക്കളുടെയും നാമത്തിലുള്ള ദേവാലയത്തിൽ അവരുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്മ നേരുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.